ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജയശങ്കറിന്റെ വീട്ടിലേക്ക് ഒരു പാർസൽ വരികയാണ്. എന്നിട്ട് കോളിംഗ് ബെല്ല് അടിച്ച ശേഷം അയാൾ പോവാണ്. അങ്ങനെ കാഞ്ചന സ്വാമിയാണെന്ന് കരുതിയിട്ട് കതക് തുറന്ന് നോക്കുമ്പോൾ ആരെയും കാണുന്നില്ല. അപ്പോൾ അവിടെ ഒരു പാർസൽ ഇരിക്കുന്നത് കാണാണ്. അതൊരു റീത്താണെന്ന് മനസ്സിലാക്കുന്ന അങ്ങ് ഞെട്ടിപ്പോവാണ് അത് കാണുമ്പോൾ.
കാഞ്ചന
അങ്ങനെ അതിലൊരു എഴുത്തുമുണ്ടാവും. അത് വായിച്ചു നോക്കുമ്പോൾ അക്ഷര ഹോസ്പിറ്റലിലേക്ക് വീണ്ടും ഒരു ആദരാഞ്ജലികൾ എന്നുള്ള ആ എഴുത്താണ് അതിൽ കാണുന്നത്. അതോടുകൂടി കാഞ്ചന അങ്ങ് നിലവിളിച്ചോണ്ട് അക്ഷരേ നിരഞ്ജ എന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ചോണ്ട് അകത്തേക്ക് ഓടിച്ചെല്ലാണ്. വെപ്രാളം പിടിച്ച് വിളിക്കുന്നത് കാണുമ്പോൾ അക്ഷരയും നിരഞ്ജനും പുറത്തേക്ക് വരികയാണ് കേട്ടോ. എന്താണ് അപ്പച്ചി എന്ന് ചോദിക്കുമ്പോൾ ദേ ഒരു കോളിംഗ് ബെല്ല് അടിച്ചത് കൊണ്ട് ഞാൻ പുറത്ത് പോയി നോക്കുമ്പോൾ ആരെയും കാണുന്നില്ല. പക്ഷേ അവിടെ ഒരു റീത്ത് വെച്ചിട്ടുണ്ട്.
എന്റെ
അർത്ഥം ഇവിടെ ആരോ മരിക്കാൻ പോകുന്നു എന്നല്ലേ, എന്തോ എനിക്കെന്തോ വല്ലാത്ത പേടി തോന്നുന്നു എന്ന് പറയട്ടോ. അപ്പോഴത്തേക്കും ജയശങ്കർ അവിടേക്ക് വരികയാണ്. എന്നിട്ട് ജയശങ്കറിന് ഇത് കാണിച്ചു കൊടുക്കുമ്പോൾ നിരഞ്ജൻ പറയണേ, ആരും തന്നെ ടെൻഷൻ ആവുമൊന്നും വേണ്ട, ഇത് വെറുതെ നമ്മളെ എല്ലാവരെയും പേടിപ്പെടുത്താൻ വേണ്ടിയിട്ടാണെന്ന് പറയുമ്പോൾ അങ്ങനെയല്ല നിരഞ്ജ, ഇതങ്ങനെ നിസ്സാരമായി തള്ളിക്കളയാനൊന്നും കഴിയില്ല. ഇത് നമ്മളെ ആരോ വൈരാഗ്യമുള്ളവരാണ് നമുക്കിത് അയച്ചു തന്നിട്ടുള്ളത്. നമ്മളെല്ലാവരും നല്ലതുപോലെ സൂക്ഷിക്കണം. എന്തായാലും ഞാൻ ഇത് ആരാണ് അയച്ചത് എന്നുള്ളത് സ്വാമിയോടൊന്ന് അന്വേഷിക്കാൻ പറയട്ടെ എന്ന് പറയുമ്പോൾ കാഞ്ചനയും അക്ഷരയും പറയണേ, എന്തിനും ഏതിനും ഒരു സ്വാമിയുണ്ട്, എന്തിനാണ് അയാളെന്നെ വെറുതെ ബുദ്ധിമുട്ടിക്കുന്നത്?
എന്നെ
എനിക്ക് സ്വാമിയെ കൊണ്ട് ഇതുവരെയും ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല, ഉപകാരം മാത്രമാണ് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാൻ സ്വാമിയെ എല്ലാ കാര്യങ്ങളും ഏൽപ്പിക്കുന്നത് എന്നും പറഞ്ഞ് ജയശങ്കർ അകത്തേക്ക് പോവാണ്.
എന്ന്
അപ്പോൾ കാഞ്ചന പറയണേ, ഞാൻ എന്തായാലും വിശാലിനെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറയട്ടെ പറഞ്ഞ് കാഞ്ചന ഫോൺ വിളിക്കാൻ വേണ്ടി പോവാണ്.
എന്നെ
അപ്പോൾ അക്ഷര നിരഞ്ജനോട് ചോദിക്കുകയാണ്, ആരാവും ഇതിന്റെ പിറകിൽ എന്ന് ചോദിക്കുമ്പോൾ നിരഞ്ജൻ പറയണേ, ആ തങ്കച്ചി തന്നെയായിരിക്കും, നമ്മളെ ഒന്ന് പേടിപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് തങ്കച്ചി ഇതൊക്കെ ചെയ്തിട്ടുണ്ടാവുക, അവർ തന്നെയാണ് ഇങ്ങനെയുള്ള വേലത്തരങ്ങളൊക്കെ ചെയ്യുകയുള്ളൂ എന്ന് പറയട്ടോ. എന്തായാലും ഡാഡി നന്നായിട്ട് പേടിച്ചിട്ടുണ്ട് എന്ന് അക്ഷര പറയുമ്പോൾ അത് കുറച്ച് കഴിഞ്ഞാൽ അങ്ങ് മാറിക്കോളും, നീ ടെൻഷൻ ആവാതിരിക്കുക എന്ന് പറയുമ്പോഴാണ് നിരഞ്ജൻ്റെ ഫോണിലേക്ക് ഒരു കോള് വരുന്നത്. അങ്ങനെ നിരഞ്ജൻ മാറി നിന്ന് സംസാരിക്കുകയാണ്. പിന്നീട് പ്രഭാവതിയും ശരത്തും കൂടി പാർവതിയോട് സംസാരിക്കുകയാണ്. അപ്പോൾ ശരത്തിൻ്റെ കാലിലെ പ്ലാസ്റ്റർ ഇന്ന് വെട്ടും എന്ന് പറയുമ്പോൾ പാർവതി ചോദിക്കുകയാണ്, അതിനുള്ള സമയമായോ, ഇത്രയും പെട്ടെന്ന് വെട്ടാൻ കഴിയുമോ എന്ന് ചോദിക്കുമ്പോൾ എന്നോട് ഡോക്ടർ അങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്, അപ്പോൾ ഇന്ന് പോയി പ്ലാസ്റ്റർ വെട്ടണം എന്ന് പറയുമ്പോൾ പ്രഭാവതി പറയണേ, എങ്കിൽ ഞാൻ ഇന്ന് തന്നെ പോവും, കാരണം എൻ്റെ ബിസിനസ്സൊക്കെ ആകെ താറുമാറായിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ പാർവതി പറയണേ, അങ്ങനെ ധൃതി പിടിച്ച് പോകണം, ഇത്രയും വലിയൊരു വീടുള്ളതല്ലേ, ഇവിടെ നിന്നോണ്ട് ബിസിനസ് ചെയ്തൂടെ എന്ന് പറയുമ്പോൾ പ്രഭാവതി പറയണേ, പാർവതി നിനക്കത് പറഞ്ഞാൽ മനസ്സിലാവില്ല, എൻ്റെ പ്രയാസവും എൻ്റെ മനസ്സിലെ വേദനയും എന്താണെന്നത് നിങ്ങൾക്കാർക്കും അറിയില്ല, എത്ര ദിവസമായെന്നോ ഞാനൊന്ന് ഉറങ്ങിയിട്ട് എന്ന് പറയുമ്പോൾ പാർവതി പറയണേ, എങ്കിൽ നിങ്ങൾ പോയിക്കോളൂ, കാരണം ഒരു ബിസിനസ് ചെയ്യുന്ന നിങ്ങളുടെ വിഷമം എന്താണെന്നുള്ളത് വീട്ടിലിരിക്കുന്ന എന്നെപ്പോലെയുള്ള സ്ത്രീകൾക്ക് മനസ്സിലാവില്ല.
അതുകൊണ്ട് നിങ്ങൾ പൊയ്ക്കോ എന്ന് പറയട്ടോ. അപ്പോഴാണ് ശരത്ത് പ്രഭാവതിയുടെ മുഖത്ത് നോക്കി കണ്ണുകൊണ്ട് കാണിക്കുന്നത്. അങ്ങനെ പാർവതിയോട് പറയണ, അല്ല ദേവികയുടെ കല്യാണ നിശ്ചയമൊക്കെ ഉറപ്പിച്ചോ എന്ന് ചോദിക്കുമ്പോൾ ശരത്ത് പറയണ, ആ തീയതി വരെ ഉറപ്പിച്ചു, പിന്നെ എന്തിനാണ് അവളുടെ കഴുത്തിൽ ഇപ്പോഴും ആ താലി? പാർവതിയുടെ മകൻ കെട്ടിയ താലിയല്ലേ അത്? പാർവതി പറയണ്, അത് ഞാൻ പല തവണയായി പറഞ്ഞതാണ്, പക്ഷേ അവൾ ആ താലി ഊരാൻ സമ്മതിക്കുന്നില്ല. പക്ഷേ ഒരു കാര്യം ഞാൻ തീരുമാനിച്ചിട്ടുണ്ട്, എൻ്റെ മോൻ്റെ താലി കഴുത്തിലിട്ടുകൊണ്ട് മറ്റൊരുത്തൻ്റെ ഭാര്യയാവാൻ ഞാൻ സമ്മതിക്കില്ല, അത് ഞാൻ ഊരി വാങ്ങിപ്പിച്ചിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് പാർവതി ദേഷ്യത്തിൽ ദേവികയുടെ അടുത്തേക്ക് ചെല്ലാണ്. അപ്പോൾ പ്രഭാവതിയും ശരത്തും പാർവതിയെ ഒന്ന് മൂട്ടിക്കുത്തിയാൽ എല്ലാ കാര്യങ്ങളും അതുപോലെ ചെയ്യും എന്നുള്ള ഭാവത്തിലാണ് അവർ സന്തോഷത്തിൽ പാർവതി പോകുന്നത് നോക്കി നിൽക്കുന്നത്. എന്നിട്ട് ശരത്ത് പറയാണ്, ഇത് ഏറ്റവും അല്ലേ അമ്മേ എന്ന് പറയുമ്പോൾ ഏൽക്കാതെ പിന്നെ ഇതെന്തായാലും പടർന്ന് പന്തലിക്കാൻ സാധ്യതയുണ്ട്. താലി ഊരാൻ വേണ്ടി പറയുമ്പോൾ ദേവികയുടെ പ്രതികരണം എന്താണെന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ സന്തോഷത്തിൽ നോക്കി നിൽക്കുന്നത്. എന്നിട്ട് പാർവതി നേരെ ദേവികയുടെ അടുത്തേക്ക് ചെല്ലാണ്. എന്നിട്ട് ദേവികയോട് പറയണേ, എൻ്റെ മോൻ കെട്ടിയ താലി ഇനി ഊരിയേ പറ്റൂ, നീ മറ്റൊരുത്തൻ്റെ ഭാര്യയാവാൻ പോകുന്നതാണ്, നിന്റെ കല്യാണം ഉറപ്പിച്ചതാണ്, അതുകൊണ്ട് ഈ താലി ഊരിയേ പറ്റൂ എന്ന് പറയുമ്പോൾ ദേവിക അത് അനുവദിക്കുന്നില്ല കേട്ടോ. ഇല്ല, ഞാനിത് ഊരാൻ സമ്മതിക്കില്ല എന്ന് പറയുമ്പോൾ മനോഹരൻ പറയണേ, നീ എന്തിനാ പാർവതി നീ ഇങ്ങനെ വാശി പിടിക്കുന്നത്? ദേവികയുടെ കഴുത്തിലുള്ള താലി ഊരണോ വേണ്ടയോ എന്നുള്ളത് ദേവികയുടെ ഇഷ്ടമാണെന്ന് പറയുമ്പോൾ പാർവതി പറയണേ, എന്തിനാണ് മനോഹരേട്ടൻ എപ്പോഴും ദേവികയെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നത്? ദേവിക ഈ എടുക്കുന്ന തീരുമാനം ശരിയാണെന്നുള്ളത് മനോഹരേട്ടന് തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ശരിയാണോ തെറ്റാണോ എന്നുള്ളത് നീ തീരുമാനിക്കേണ്ട, ദേവികയും സിദ്ധുവും കൂടി തീരുമാനിച്ചോളും. നീ സിദ്ധുവിനോട് ചോദിച്ചു നോക്കുമോളെ, നിന്റെ കഴുത്തിലുള്ള താലി ഊരണോ വേണ്ടയോ എന്നുള്ളത്. അല്ലാതെ നീ ഇവിടെ വെറുതെ പ്രശ്നമുണ്ടാക്കണ്ട, നീ എനിക്ക് പോയി കടുപ്പത്തിലൊരു ചായ ഇട്ടുകൊണ്ട് വാ എന്ന് പറഞ്ഞ് പാർവതി അവിടെ നിന്ന് പറഞ്ഞു വിടുകയാണ്. അങ്ങനെ പാർവതി ദേഷ്യത്തിലാണ് കേട്ടോ അവിടെ നിന്ന് പോകുന്നത്. അപ്പോഴാണ് മനോഹരന് ഒരു കോള് വരുന്നത്. അങ്ങനെ മനോഹരൻ പുറത്തു പോയ ശേഷം ദേവിക ആ താലി പിടിച്ചുകൊണ്ട് പൊട്ടിക്കരയുകയാണ്. സുധി കഴുത്തിൽ കെട്ടിയ ആ ഒരു നിമിഷത്തെക്കുറിച്ചും സുധിയുടെ ആ ഒരു ഓർമ്മയെക്കുറിച്ചും ഇങ്ങനെ ആലോചിച്ച് പൊട്ടിക്കരയുകയാണ്. പിന്നീട് ചന്ദ്രലേഖ സ്വന്തം വീട്ടിലേക്ക് പോകാൻ വേണ്ടി ഒരുങ്ങാണ്. അപ്പോഴത്തേക്കും പ്രേമ അവിടേക്ക് വരികയാണ്. അങ്ങനെ സിദ്ധുവും കൂടി വരിക കേട്ടോ. അപ്പോൾ പ്രേമയോട് പറയണേ, ഞാൻ വീട്ടിലേക്കൊന്ന് പോയിട്ട് വരാം, എനിക്ക് കല്യാണം ആയിക്കഴിഞ്ഞാൽ പിന്നെ അവിടേക്ക് പോകാനൊക്കെ ബുദ്ധിമുട്ടല്ലേ എന്ന് പറയട്ടോ. അപ്പോൾ സിദ്ധുവിനോട് പറയണേ, എങ്കിൽ നീ കൂടി പോയിക്കോ സിദ്ധു എന്ന് പറയുമ്പോൾ, അയ്യോ എനിക്ക് അത്യാവശ്യമായിട്ട് ദേവികയെ ഒന്ന് കാണാൻ വേണ്ടി പോവണം, ദേവിക എന്നെ വിളിച്ചിരുന്നു എന്ന് പറയുമ്പോൾ പ്രേമയ്ക്ക് അത് ഒട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ പ്രേമ പറയണേ, എന്താണാവോ ഇത്ര കാണാനുള്ളത്, ഇനിയിപ്പോൾ നിങ്ങളുടെ രണ്ടുപേരുടെയും കല്യാണമല്ലേ, അത് കഴിഞ്ഞിട്ട് അങ്ങ് കാണാൻ പോവുക തന്നെയല്ലേ, പിന്നെ എന്തിനാണ് ഇപ്പോൾ ഇത്ര കാണുന്നതും സംസാരിക്കുന്നതും എന്ന് പറയുമ്പോൾ ചന്ദ്രലേഖ നല്ലവളായിട്ട് സംസാരിക്കുകയാണ്. അങ്ങനെയല്ലേ പ്രേമേച്ചി, കല്യാണം ഉറപ്പിച്ചു എന്ന് കരുതിയിട്ട് കാണാനുള്ള, അതിന് കല്യാണത്തിൻ്റെ മുന്നേ കിട്ടുന്ന അവസരങ്ങൾ കാണാനും സംസാരിക്കാനുമുള്ള അവസരം ആരെങ്കിലും വേണ്ടാന്ന് വെക്കോ? നിങ്ങൾ രണ്ടുപേരും പോയി കണ്ട് സംസാരിക്ക്, അല്ലാതെ പ്രേമിച്ച് പറയുന്നതൊന്നും കേൾക്കണ്ട. നിങ്ങളുടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നതൊക്കെ നിങ്ങൾ തന്നെയായിരിക്കണം, അല്ലാതെ മറ്റുള്ളവരുടെ അഭിപ്രായമൊന്നും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു തടസ്സമാവരുത് എന്ന് പറയുമ്പോൾ പ്രേമ പറയണേ, അതെന്താ ചന്ദ്രൻ നീ എന്നെ ഉദ്ദേശിച്ചാണോ പറയുന്നത്? അയ്യോ, ഞാൻ പ്രേമേച്ചിയെ ഉദ്ദേശിച്ച് അങ്ങനെ പറയോ? നിങ്ങളെല്ലാവരും എനിക്കൊരുപോലെയല്ലേ. സിദ്ധുവേട്ടൻ എന്തായാലും ദേവിക ചേച്ചിയെ പോയി കാണുക, ഞാൻ എന്തായാലും വീട്ടിലേക്ക് പോവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്ര അവിടെ നിന്ന് പോവാട്ടോ. അപ്പോൾ പ്രേമ സിദ്ധുവിനോട് പറയണ, പാവം പെൺകുട്ടിയാണ്, നിന്നെ എത്രമാത്രം അധികം ആഗ്രഹിച്ചതാണ്, എന്നിട്ട് ഒരു ദേഷ്യവും കൂടാതെ നിന്റെയും ദേവികയുടെയും കല്യാണത്തിന് അവൾ മുൻകൈ എടുക്കുന്നതും നിങ്ങളുടെ ജീവിതം ഒന്നാവാൻ വേണ്ടി അവൾ ഒഴിഞ്ഞു മാറുന്നതൊക്കെ കണ്ടില്ലേ, അതാണ് തറവാടിത്തം എന്ന് പറഞ്ഞുകൊണ്ട് പ്രേമ അകത്തേക്ക് പോവാണ്. അപ്പോൾ സിദ്ധു ആണെങ്കിലോ എന്തെങ്കിലും മനസ്സിൽ ഉദ്ദേശിച്ചിട്ടാണോ ഇങ്ങനെയൊക്കെ പെരുമാറുന്നതും പറയുന്നതും എന്നുള്ള ഭാവത്തിൽ ഒരു സംശയത്തോട് കൂടിയിട്ടാണ് ചന്ദ്രയെ നോക്കുന്നത്.
ഇവൾ
പിന്നീട് അക്ഷര നിരഞ്ജനോട് പറയാണ്, അല്ല, ആ റീത്തിന്റെ പിറകിൽ സ്വാമിയാണോ എന്ന് എനിക്ക് നല്ല സംശയമുണ്ട്. നമുക്ക് ഡാഡിയുടെ മുന്നിൽ വെച്ച് തന്നെ സ്വാമിയോട് ഇക്കാര്യം പറയാം എന്ന് പറഞ്ഞുകൊണ്ട് സ്വാമിയുടെ അടുത്തേക്ക് ചെന്നിട്ട് ചോദിക്കുകയാണ്, അല്ല, ആ റീത്ത് ഇവിടെ കൊണ്ടുവച്ചത് നിങ്ങൾ തന്നെയല്ലേ എന്ന് പറയുമ്പോൾ, എന്താ മേഡം ഈ പറയുന്നത്, ഞാൻ അങ്ങനെ ചെയ്യുമോ എന്ന് ചോദിക്കുമ്പോൾ, അല്ല, നിങ്ങൾക്കിപ്പോൾ ഞങ്ങൾ ഈ വീടൊക്കെ തിരിച്ചു പിടിച്ചത് കാണുമ്പോഴും ഹോസ്പിറ്റൽ തുറക്കാൻ പോകുന്നു എന്ന് കേട്ടപ്പോഴും നിങ്ങൾ വല്ലാത്ത ഒരു അസ്വസ്ഥത ആവുന്നത് ഞങ്ങൾ കണ്ടിട്ടുണ്ട്. ഡാഡിയോട് പോലും നിങ്ങൾ ആ നീരസം കാണിക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ ജയശങ്കർ പറയണേ, ഇല്ല, സ്വാമി ഒരിക്കലും അത് ചെയ്യില്ല. അക്ഷര പറയണ, അങ്ങനെ കണ്ണടച്ച് വിശ്വസിക്കാനൊന്നും കഴിയില്ല, ഇതിൻ്റെയൊക്കെ പിറകിൽ ആ തങ്കച്ചിയാണെന്ന് സ്വാമി വീണ്ടും പറയുമ്പോൾ കാഞ്ചന അവിടേക്ക് വരികയാണ്. അപ്പോൾ കാഞ്ചനയും പറയുന്നുണ്ട്, നിങ്ങൾക്ക് തങ്കച്ചിയോടാണോ കൂറ് അതോ ഞങ്ങളോടാണോ? എപ്പോഴും തങ്കച്ചിയെ കുറിച്ച് പറയുമ്പോൾ നിങ്ങൾക്ക് 100 നാവാണല്ലോ.
അപ്പോഴാണ്
ആണ് അവിടേക്ക് ആരോ വരുന്ന സൗണ്ട് കേൾക്കുന്നത്. അപ്പോൾ ജയശങ്കർ പറയണ, ആരാണ് വന്നത് എന്ന് പോയി നോക്കുമോളെ എന്ന് പറഞ്ഞ് അക്ഷര പുറത്തേക്ക് ഇറങ്ങണ്. അപ്പോൾ ഒരു പോസ്റ്റ്മാനാണ്, ഒരു രജിസ്റ്റർ ഉണ്ട് ജയശങ്കറിന്റെ പേരിൽ എന്ന് പറയട്ടോ. അങ്ങനെ അക്ഷര അത് ഒപ്പിട്ട് വാങ്ങുകയാണ്. എന്നിട്ട് ജയശങ്കറിന്റെ അടുത്ത് കൊണ്ടുകൊടുക്കുകയാണ്. എന്നിട്ട് അത് ഓപ്പൺ ആക്കി നോക്കുന്ന സമയത്ത് ഹോസ്പിറ്റൽ തുറക്കാൻ കഴിയില്ല എന്നുള്ളതിൻ്റെ കോടതി ഉത്തരവാണ് വന്നിട്ടുള്ളത്, സ്റ്റേ ഓർഡർ ആണ് എന്ന് പറയുമ്പോൾ അവരെല്ലാവരും അങ്ങ് ഞെട്ടിപ്പോവാട്ടോ. അപ്പോൾ സ്വാമി പറയണേ, കണ്ടില്ലേ, ഞാൻ പറഞ്ഞില്ലേ, ഇതിൻ്റെ ഒക്കെ പിറകിൽ ആ തങ്കച്ചിയാണ്, തങ്കച്ചിയുടെ കൈകളാണ് ഇതിൻ്റെയൊക്കെ പിറകിൽ എന്ന് പറയുമ്പോൾ അക്ഷര പറയണേ, തങ്കച്ചിയും ഹോസ്പിറ്റലും തമ്മിൽ എന്ത് ബന്ധാണുള്ളത്? വിശാലും ഞങ്ങളുമായിരുന്നു പ്രശ്നമുണ്ടായിരുന്നത്. വിശാൽ കേസ് പിൻവലിച്ചു, പിന്നെ എന്തിനാണ് തങ്കച്ചി ഇപ്പോൾ കേസ് കൊടുക്കുന്നത്? ഈ കേസ് പിൻവലിക്കാനും ഞങ്ങൾക്കറിയാം, തങ്കച്ചിക്ക് ഹോസ്പിറ്റലുമായിട്ട് ഒരു ബന്ധവുമില്ല, അതുകൊണ്ട് ഇത് നിലനിൽക്കാനും പോകുന്നില്ല എന്ന് പറയുമ്പോൾ സ്വാമി പറയണ, വെറുതെ പ്രശ്നങ്ങളൊക്കെ അധികമാക്കേണ്ട, തങ്കച്ചി എന്ത് പറഞ്ഞാലും അതുപോലെ ചെയ്യുന്നവളാണ്, അതുകൊണ്ട് ഒത്തുതീർപ്പിന് പോകുന്നതല്ലേ നല്ലത് എന്ന് പറയുമ്പോൾ അക്ഷര പറയാണ്, അതിന് ഞങ്ങളായിട്ടൊന്നുമല്ലല്ലോ ഇത് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ നിരഞ്ജനും പറയണേ, ഞങ്ങൾ ഒരു പ്രശ്നത്തിനും ഉണ്ടായിട്ടില്ല, അവരായിട്ടല്ലേ ഓരോ പ്രശ്നങ്ങളായിട്ട് വരുന്നത്, അതുകൊണ്ട് എന്തിനാണ് ഞങ്ങൾ അവരുമായിട്ട് ഒത്തുതീർപ്പിന് പോകേണ്ടത്?
അവരല്ലേ ഈ പ്രശ്നത്തിനൊക്കെ വഴിയൊരുക്കുന്നത്. തങ്കച്ചി എത്ര തന്നെ കളിച്ചിട്ടും കാര്യമില്ല, ഞങ്ങൾ ഹോസ്പിറ്റൽ തുറക്കുക തന്നെ ചെയ്യും, ഈ കേസ് ഞങ്ങൾ പിൻവലിപ്പിക്കും എന്ന് അക്ഷരയും നിരഞ്ജനും പറയണം. ഇനി ദേവികയെ കാണാൻ വേണ്ടി സിദ്ധു ചെല്ലാണ്. അങ്ങനെ ദേവിക കരഞ്ഞുകൊണ്ട് സിദ്ധുവിനോട് സംസാരിക്കാൻ കേട്ടോ. എന്താണ് സിദ്ധുവിൻ്റെ അഭിപ്രായം? എൻ്റെ കഴുത്തിൽ ഈ താലി ഉണ്ടാകുന്നത് കൊണ്ട് സിദ്ധുവിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിക്കാൻ കേട്ടോ. ഞാൻ ഒരിക്കലും ഈ താലി ഊരാൻ ഞാൻ സമ്മതിക്കില്ല, അങ്ങനെയാണെങ്കിൽ മാത്രമാണ് ഈ വിവാഹം നടക്കൂ എന്ന് പറഞ്ഞതോടുകൂടി സിദ്ധു അങ്ങ് ഞെട്ടിപ്പോവാണ്. അപ്പോൾ സിദ്ധു പറയാണ്, ഒരിക്കലും ഈ താലി ഊരാൻ ഞാൻ പറയില്ല, കാരണം എനിക്ക് ദേവികയോട് തോന്നിയ സ്നേഹം അത് എൻ്റെ ഹൃദയത്തിൽ നിന്ന് തോന്നിയതാണ്, അതും സുധിയേട്ടൻ്റെ ഹൃദയമാണ് എൻ്റെ ശരീരത്തിലുള്ളത്. അപ്പോൾ ദേവികയുടെ കഴുത്തിലുള്ള ഈ താലി ഊരാൻ എനിക്ക് എന്ത് അവകാശമാണ് പറയാനുള്ളത്? ദേവികയോടുള്ള സ്നേഹം എൻ്റെ സുധിയേട്ടൻ്റെ ഹൃദയത്തിന് തോന്നുന്നുണ്ടെങ്കിൽ ആ ദേവികയുടെ കഴുത്തിലുള്ള താലി ഊരാൻ പറയാൻ എനിക്ക് ഒരു അവകാശവുമില്ല. ഈ താലിയും കൊണ്ടാണ് എൻ്റെ ജീവിതത്തിലേക്ക് ദേവിക ഇനി കടന്നു വരാൻ പോകുന്നത് എന്ന് പറഞ്ഞതോടുകൂടി ദേവിക തന്നെ അങ്ങ് ഞെട്ടിപ്പോവാൻ കേട്ടോ. എന്നിട്ട് ദേവിക തൊഴുതുകൊണ്ട് സിദ്ധുവിനോട് പറയാണ്, സിദ്ധുവിൻ്റെ സ്ഥാനത്ത് മറ്റാരെങ്കിലും ആയിരുന്നെങ്കിൽ അവരാരും ഇത് സമ്മതിക്കില്ലായിരുന്നു, എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല എന്ന് കരഞ്ഞുകൊണ്ടാണ് ദേവിക പറയുന്നത്.
എനിക്ക്.
അപ്പോൾ സിദ്ധു പറയണേ, ഇങ്ങനെ ഒരു കാര്യം നടക്കുന്നത് കൊണ്ട് നമ്മുടെ വീട്ടുകാരൊന്നും അംഗീകരിക്കണമെന്നില്ല, ആ പ്രതിസന്ധികളെല്ലാം നമ്മൾ തരണം ചെയ്ത് നമ്മൾ ഒന്നിച്ച് ജീവിക്കും എന്ന് പറയട്ടോ. അങ്ങനെ ദേവികയ്ക്ക് സിദ്ധുവിനോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവുന്നില്ല. ദേവിക സിദ്ധുവിനോട് എങ്ങനെയാണ് ഇനി കടപ്പെടേണ്ടത് എന്നുള്ള ഭാവത്തിലാണ് കേട്ടോ നോക്കിയിട്ട് ദേവിക വീട്ടിലേക്ക് തിരിച്ചു പോകുന്നത്. അങ്ങനെ താലി ഊരണ്ട എന്നുള്ള വാക്ക് സിദ്ധു പറഞ്ഞതോടുകൂടി ദേവികയുടെ മനസ്സിൽ വല്ലാത്തൊരു ആശ്വാസമാവണം. അങ്ങനെ ദേവികയ്ക്ക് സിദ്ധു പറഞ്ഞ ആ വാക്കുകൾ ഇങ്ങനെ ഓർമ്മ വരികയാണ്. ദേവികയോടുള്ള ഇഷ്ടം എനിക്ക് എൻ്റെ ഹൃദയത്തിൽ നിന്നാണ് തോന്നിയത്. ആ ഹൃദയം, എൻ്റെ ശരീരത്തിലുള്ള ആ ഹൃദയം സുധിയേട്ടൻ്റെ ഹൃദയമാണ്. ആ സുധിയേട്ടൻ കഴുത്തിൽ കെട്ടിയ ദേവികയുടെ താലി ഊരാൻ പറയാൻ എനിക്ക് എന്ത് അവകാശമാണ് ഉള്ളത് എന്ന് പറഞ്ഞതോടുകൂടി ദേവിക ആ വാക്കുകൾ, സിദ്ധു പറഞ്ഞ ആ വാക്കുകൾ ഇങ്ങനെ ഓർക്കുകയാണ്.